ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ക്ഷേത്രവും ഉത്സവ കാഴ്ചകളുമാണ്. ഈ ക്ഷേത്രം കൊല്ലങ്കോട് ശ്രീ ഭദ്രകാളി ക്ഷേത്രം. കന്യാകുമാരി ജില്ലയിലെ കൊല്ലങ്കോട് എന്ന തീരദേശ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. രണ്ട് മുടികളിലായി കുടികൊള്ളുന്ന കൊല്ലങ്കോട്ടമ്മയ്ക്ക് കൊല്ലങ്കോട്ടിലെ വട്ടവിള, വെങ്കഞ്ഞി എന്നീ രണ്ട് ദേശങ്ങളിലായി രണ്ട് മുടിപ്പുരകളുണ്ട്. മൂലക്ഷേത്രമായ വട്ടവിള മുടിപ്പുരയിലാണ് നിത്യപൂജ എന്നും നടക്കുന്നത്. പ്രസിദ്ധമായ കൊല്ലങ്കോട് തൂക്ക മഹോത്സവം നടക്കുന്ന സമയത്തും ഒന്നിടവിട്ട വർഷങ്ങളിലെ വൃശ്ചിക ചിറപ്പ് സമയത്തും ഭഗവതി വെങ്ങഞ്ഞി ക്ഷേത്രത്തിൽ കുടിയിരിക്കും. ഈ ക്ഷേത്രത്തിലെ ചരിത്രമെന്നാൽ തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ മുതൽ കന്യാകുമാരി ജില്ലയിലെ തേങ്ങാപ്പട്ടണം വരെയുള്ള കടലോര പ്രദേശം കലിംഗരാജപുരം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കലിംഗ യുദ്ധത്തിൽ പരാജയപ്പെട്ട ചിലർ ഇവിടെ അഭയം തേടുകയും അന്ന് ഇവിടുത്തെ രാജാവ് ഇവർക്ക് താമസിക്കാനുള്ള സൗകര്യം ഒരുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ പ്രദേശം കലിംഗരാജപുരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇവർ താ തങ്ങളുടെ കുലദൈവമായ ഭദ്രകാളിയെ ആരാധിച്ചിരുന്നത്രേ. പിന്നീട് പ്രദേശത്ത് ശക്തമായ കടൽക്ഷോഭം കാരണം ഈ പ്രദേശം മുഴുവൻ മണ്ണിനടിയിൽപ്പെട്ടു. അവരുടെ കുലദൈവമായ കാളിയാണ് ഇപ്പോൾ കൊല്ലങ്കോട്ട് വാണരുളുന്ന ശ്രീ ഭദ്രകാളി എന്നറിയ എന്ന് പറയപ്പെടുന്നത്. ഈ ഇന്ന് മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി തുടങ്ങി മൂന്ന് ഭാവങ്ങളിലാണ് ഭഗവതി ഇവിടെ ആരാധിക്കപ്പെടുന്നത്. ഇന്ന് വലിയ വീട്, കാടക്കുറിച്ചി, കോ കോവിൽവിളാകം, ഇടവിളാകം, കടയാംതോട്ടം, റാവം, കുറ്ററ, നെടുവിള, കുട്ടമംഗലം, പള്ളിത്തോട്ടം, ചാത്തറ എന്നീ പന്ത്രണ്ട് കുടുംബത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് ക്ഷേത്രത്തിൻ്റെ ഭരണങ്ങളെല്ലാം നടത്തി വരുന്നത്. ഇവിടെ ഉത്സവ നാള നാളുകളിൽ ഭയങ്കര ഭക്തജന തിരക്കായിരിക്കും. വർണ്ണശബളമായ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് കാണാൻ. ഇവിടുത്തെ ഉത്സവം വളരെ പ്രസിദ്ധമാണ്. പ്രസിദ്ധമായ വില്ലിന്മേൽ തൂക്കം ഭഗവതിയുടെ തിരുനാളായ മീനഭരണി നാളിൽ നടക്കുന്നു. തെക്കൻ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രസിദ്ധമായ ഉത്സവങ്ങളിലൊന്നാണ് കൊല്ലങ്കോട് തൂക്കം.
നൂറ്റി എൺപത്തി ഏഴാമത് വണ്ടി പ്രദക്ഷിണം ആരംഭിക്കുക. നൂറ്റി എൺപത്തി ഏഴാമത് വണ്ടി പ്രദക്ഷിണം ആരംഭിക്കുക.
പത്താം ഉത്സവ ദിനമായ മീനഭരണി നാളിലാണ് തൂക്ക മഹോത്സവം നടക്കുന്നത്.
ഉത്സവകാലത്ത് തെരുവുകളിലെല്ലാം നൂറുകണക്കിന് കടകൾ തുറന്നിരിക്കും. കൂടാതെ ക്ഷേത്ര പരിസരത്തെ ഓഡിറ്റോറിയത്തിൽ എല്ലാവിധ കലാ കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.